ദേശാഭിമാനി അക്ഷരമുറ്റം Talent Fest 2025-ലെ LP വിഭാഗം ഉപജില്ലാ ക്വിസ് മത്സരത്തിന് വന്ന ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. ചോദ്യം 1: മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ഏതു വർഷമാണ്? ഉത്തരം 1925. ചോദ്യം 2: ഇത് എന്തിൻ്റെ ലോഗോയുടെ ഭാഗമാണ്? ഉത്തരം ലിറ്റിൽ കൈറ്റ്സ്. ചോദ്യം 3: കേരളത്തിലെ നദികളും ഒഴുകുന്ന ജില്ലകളും തന്നിരിക്കുന്നു. തെറ്റായ ജോഡി കണ്ടെത്തുക. Option A Periyar, Idukki, Ernakulam. Option B Bharathapuzha, Palakkad, Thrissur, Malappuram. Option C Chaliyar, Palakkad, Thrissur. Option D Chalakudy പുഴ, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. ഉത്തരം ഓപ്ഷൻ സി ചാലിയാർ. ചാലിയാർ ഒഴുകുന്നത് പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലൂടെയല്ല, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെയാണ്. ചോദ്യം നമ്പർ 4: ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം 5: 2025 നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും. അതിദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കേരളത്തിലാണ്. ഏതാണത്? ഉത്തരം കോട്ടയം. ചോദ്യം 6: അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 100 സെഞ്ചുറികൾ നേടിയിട്ടുള്ള ഏക കളിക്കാരൻ? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ചോദ്യം നമ്പർ 7: അവനവനാത്മാ സുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം. ഇത് ആരുടെ വരികൾ? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം 8: അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 12. ചോദ്യം 9: സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ആരംഭിച്ച കുട്ടികളുടെ റേഡിയോ? ഉത്തരം റേഡിയോ നെല്ലിക്ക. ചോദ്യം 10: ചിത്രത്തിൽ കാണുന്ന പ്രശസ്ത കലാകാരനെ തിരിച്ചറിയുക. ഉത്തരം ഉസ്താദ് സക്കീർ ഹുസൈൻ. ചോദ്യം 11: ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി ഏത് കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ പ്രതിമയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം AK Gopalan. ചോദ്യം 12: ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ ഒപ്പിട്ട ഒരേയൊരു പ്രധാനമന്ത്രിയേ ഉള്ളൂ. അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണർ ആയതിനു ശേഷമാണ് പ്രധാനമന്ത്രിയായത്. അതുകൊണ്ടാണ് ഇത് സാധ്യമായത്. ആരാണ് അദ്ദേഹം? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. ചോദ്യം നമ്പർ 13: താഴെ തന്നിരിക്കുന്നവയിൽ ജലത്തിൻ്റെ പര്യായമല്ലാത്തത് ഏതാണ്? സലീലം, പയസ്, നളിനം, വാരി.
ഉത്തരം നളിനം. നളിനം എന്ന് വെച്ചാൽ താമര എന്നാണ് അർത്ഥം. ചോദ്യം 14. അക്ഷരമുറ്റം ക്വിസിൻ്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയായ മോഹൻലാൽ ഫാൽക്കെ അവാർഡിനാൽ ആദരിക്കപ്പെട്ടു. ഈ വിഖ്യാത പുരസ്കാരം ലഭിക്കുന്ന എത്രാമത്തെ മലയാളിയാണ് അദ്ദേഹം? ഉത്തരം 2. ആദ്യം ലഭിച്ചത് പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ്. ചോദ്യം നമ്പർ 15. ക്രമം തെറ്റിക്കിടക്കുന്ന അക്ഷരങ്ങളെ ക്രമീകരിച്ച് അർത്ഥമുള്ള വാക്ക് കണ്ടെത്തി എഴുതുക. ഉത്തരം നിർമ്മിത ബുദ്ധി. ചോദ്യം 16. താഴെ തന്നിരിക്കുന്ന വിശേഷണങ്ങളിൽ തെറ്റ് ഏതാണ്? ഓപ്ഷൻ എ ഫലങ്ങളുടെ റാണി കൈതച്ചക്ക. ഓപ്ഷൻ ബി ഫലങ്ങളുടെ രാജാവ് മാമ്പഴം. ഓപ്ഷൻ സി സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി ഏലം. ഓപ്ഷൻ ഡി സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് കുരുമുളക്. ഉത്തരം എ ഫലങ്ങളുടെ റാണി മാങ്കോസ്റ്റിനാണ്. കൈതച്ചക്ക സ്വർഗീയ ഫലം എന്നാണ് അറിയപ്പെടുന്നത്. ചോദ്യം 17. ആദ്യം കാണുന്ന പതാക നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയുടേതാണ്. രണ്ടാമത് കാണുന്ന പതാക നമ്മുടെ മറ്റൊരു അയൽരാജ്യത്തിൻ്റേതാണ്. ഏതാണ് ആ രാജ്യം? ഉത്തരം നേപ്പാൾ. ചോദ്യം 18. ചുവടെ നൽകിയിരിക്കുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ പറക്കാത്ത പക്ഷികൾ മാത്രമുള്ള ഗ്രൂപ്പ് ഏതാണ്? Option A penguin, albatross, flamingo, bulbul. Option B ഉപ്പൻ, വെള്ളിമൂങ്ങ, കിവി, എരണ്ട. Option C emu, penguin, kiwi, ഒട്ടകപ്പക്ഷി. Option D kiwi, ഉപ്പൂപ്പൻ, കാസോവരി, ചിന്നക്കുട്ടുറുവൻ. ഉത്തരം ഓപ്ഷൻ സി ആണ്. എമു, പെൻഗ്വിൻ, കിവി, ഒട്ടകപ്പക്ഷി തുടങ്ങിയവയാണ് പറക്കാത്ത പക്ഷികൾ. ചോദ്യം 19 ഗണിതവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? 99, 98, 96, 93, 84, 89, 84. അടുത്ത സംഖ്യ ഉത്തരം 78 ആണ്. 1, 2, 3, 4, 5, 6 എന്നീ ക്രമത്തിൽ മുൻ സംഖ്യകളിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ചോദ്യം 20. ശുഭാംശു ശുക്ല ഏത് ദൗത്യത്തിൻ്റെ ഭാഗമായാണ് ബഹിരാകാശ യാത്ര നടത്തിയത്? ഉത്തരം ആക്സിയം 4. ഇനിയുള്ളത് ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. അതായത് കുറേ പേർക്ക് ഒരേപോലത്തെ മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ വിജയിയെ കണ്ടെത്താൻ വേണ്ടി ഇതിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. അതിലൊന്നാമത്തേത്, കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്ന കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം?
ഉത്തരം നീല. ചോദ്യം 2, ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 23. ചോദ്യം 3, മലയാളിയായ മിന്നുമണി ഏത് കളിയിലൂടെയാണ് പ്രശസ്തയായത്? ഉത്തരം ക്രിക്കറ്റ്. ചോദ്യം 4, VS Achuthanandan 2006-ൽ കേരള മുഖ്യമന്ത്രിയായപ്പോൾ ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് നിയമസഭയിൽ എത്തിയത്? ഉത്തരം മലമ്പുഴ. ചോദ്യം 5, പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയ സഞ്ചാരി ആരാണ്? ഉത്തരം ഫെർഡിനാൻഡ് മഗല്ലൻ. 2025 വർഷത്തെ ഉപജില്ലാതലത്തിൽ ചോദിച്ച അക്ഷരമുറ്റം ക്വിസിലെ ചോദ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്.